ഹലോ, ഞാൻ എൻ്റെ കൂട്ടുകാരീൻ്റെ തറവാട് ക്ഷേത്രമായ കീഴൂർ ഗണപതി ക്ഷേത്രത്തിലാണ് ഉള്ളത്. ഇവിടെയെല്ലാം പണി നടക്കാൻ വേണ്ടിയിട്ടെല്ലാം പൊളിച്ചിട്ടാണ്. എല്ലാവർക്കും അറിയാം, ഇരിട്ടി കീഴൂർ, ഇരിട്ടി മട്ടന്നൂർ റോഡിൽ കീഴൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അമ്പലം. നമുക്കെല്ലാവർക്കും ഈ അമ്പലത്തിനെ കുറച്ച് പുരോഗമനത്തിലേക്കാക്കാം. നിങ്ങൾ ഈ അമ്പലം ഒന്ന് കണ്ടു നോക്ക്. നല്ല ശക്തി പുരാതനമായ ഒരു അമ്പലമാണ്. ഇന്ന് ഈ അമ്പലം എല്ലാം പൊളിച്ചിട്ട് ദേവനെയെല്ലാം മാറ്റി പ്രതിഷ്ഠിച്ചിട്ടാണുള്ളത്. നമുക്ക് ഈ അമ്പലത്തിൻ്റെ ദേവനെയെല്ലാം ഒന്ന് കണ്ടു നോക്കാം.
കാരണവന്മാർക്ക് വരെ ഇത് ഓർമ്മയില്ല, എത്ര കാലം മുമ്പില്ലാന്ന്. ഇതിപ്പോൾ പുതുക്കി പണിയാ, ഇതിൻ്റെ മേൽക്കൂരയെല്ലാം ഇതായിട്ട് പുതുക്കി പണിയുണ്ട്. അത് ഇപ്പം തിങ്കളാഴ്ച മുഹൂർത്തക്കല്ല് വെക്കലാണ്. എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹമുള്ളത്. ഇനി ഭഗവാന്റെ എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ ഭഗവാന്റെ അടുത്ത് വിളിച്ച് നമ്മൾ പറയാ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരാം. അത്രയും ശക്തി നമ്മളെ അറിവ് കൊണ്ട് ഇവിടെ ഉണ്ട്. അത് നമ്മൾ പിന്നെ ഭഗവാനോട് തന്നെ നേരിട്ട് പിന്നെ ഇവിടുന്ന് അറിയുന്നവരും പിന്നെ ഇതിനെ പറ്റിയിട്ട് അനുഭവിച്ചവരും ഒക്കെ ഇവിടെയുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. അത്രയും നമ്മളെ കൊണ്ട് കഴിയുന്നത്രയും ദൈവം നമ്മളെ നാട്ടുകാരും നമ്മളെ സ്ഥാനികന്മാരും എല്ലാം കൂടി വേണ്ടുന്നിടത്തോളം നമ്മൾ ഇതിന് പ്രയത്നിച്ചിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെയായിട്ട് കൊണ്ടുവരുന്നത്.
ഓക്കെ.
നമ്മളിപ്പോൾ ഉത്സവമായിട്ടുള്ള മകരമാസമായിട്ട് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇത് 5 ദിവസത്തെ പരിപാടിയാണ്. അത് ഭയങ്കരമായിട്ട് തന്നെ നമ്മൾ കൊണ്ടാടുന്നുണ്ട്. ഒരുപാട് ജനങ്ങളും എല്ലാം പങ്കെടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ സഹകരണം എന്ന് പറഞ്ഞാൽ എത്രയും പിന്നെ നാട്ടുകാരുടെ സഹകരണമുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ നമുക്ക് വേറെയുള്ള പിന്നെ നാട്ടുകാരുടെ സഹകരണം അല്ലാതെ സർക്കാർ വകയോ ബാക്കിയൊന്നും നമുക്കില്ല. പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ 5-8 സ്ഥാനികന്മാരുണ്ട്. ഈ സ്ഥാനികന്മാർക്കും അങ്ങനെ ഇത് സർക്കാർ വകയായിട്ട് ഒരു ആനുകൂല്യമില്ല. നമ്മളിപ്പോൾ ഇവിടെ വരും, ഭഗവാന്റെ മുമ്പിൽ വരും, തൊടുന്നല്ലാതെ നമുക്ക് ഒരാനുകൂല്യവും സർക്കാർ വാക്കിയിട്ടില്ല. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിച്ചിട്ട് നമുക്ക് അതിനുള്ള അർഹതയില്ല എന്ന് പറഞ്ഞിട്ട് മടക്കി അയക്കുന്നത്.
ഈ വഴിപാട് കൗണ്ടറാണ്. എല്ലാം പൊളിഞ്ഞ് ഇതായി കിടക്കുക. ഇവർ വല്ല പുതുക്കി പണിയുമെന്ന് നമുക്കിപ്പോൾ പറ്റുമെന്ന സഹായം നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. ഈ വഴിപാടുകളെല്ലാം ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ അമ്പലത്തിലെ പ്രദക്ഷിണം പൂർത്തിയായി. നമ്മൾ തിരിച്ചു പോവുക. ഭയങ്കര മഴയാണ് കേട്ടോ. ഇതെല്ലാം നിങ്ങൾ കാണണം. നമ്മളെ അമ്പലത്തിനെ പ്രോത്സാഹിപ്പിക്കണം. Okay, bye.
ആ കുളം ഇങ്ങനെ നല്ല വൃത്തിയാക്കിയല്ലേ? ഉം.